ഇലക്ഷനിൽ നീയാണല്ലേ എനിക്ക് ഓപ്പോസ് വാശി അവസാനിപ്പിക്കും അവസാനിപ്പിക്കും അതിനു മുൻപേ നിന്നെ അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം ചോദിക്കൂരെ അവനോട് ചോദിക്കാൻ എനിക്ക് ആളുണ്ട് ഏത് അമ്പലക്കാളെയാണ് അവിടെ മേഞ്ച് പൊളിക്കുന്നത് സൂര്യോ കീരിയോ സൂര്യൻ മകളുണ്ട് നിന്റെ കമ്പനിക്കാരോട് മതി ഇത് റേഞ്ച് വേറെ തുടങ്ങി കുഞ്ഞു പട്ടാഴിയിലെ പെണ്ണിനെ തൊട്ട കയ്യല്ലേ

ശുഭമസ്തു ൃക്കാരമണ്ണ ദുർഗയുടെ മുന്നിൽ ഏട്ടൻ നിനക്ക് വേണ്ടി നടത്തിയ രക്തഗുരുസിയുടെ പ്രസാദ ഹാരാ കർമ്മം ചെയ്യുന്നറിയോ സാക്ഷാൽ പട്ടാഴി മാധവൻ നമ്പൂതിരി അവന്റെ അനിയന്റെ ജീവന ഞാൻ ദേവിയോട് ചോദിച്ചതെന്ന് പാവം പുറപ്പെടാ ശാന്തി ഇതുവരെ അറിഞ്ഞിട്ടില്ല പ്രസാദം തരുമ്പോൾ രണ്ട് വെച്ച് അനുഗ്രഹിച്ചു ഇച്ഛ പോലെ എല്ലാം നടക്കട്ടെ എന്ന് മാധവന്റെ നാക്ക് പൊന്നാവട്ടെ അനിയൻ കൂടി ആ അത്താണിക്കും മയിൽകുറ്റിക്കും മാത്രമല്ല ഭൂമിദേവിക്ക് വരെ വില പറയുന്ന അവന്റെ ആർത്തി അത് അവസാനിക്കാത്രത്തോളം നെല്ലൂർ മന കാണിച്ചു വിളിച്ചാൽ പട്ടിയെ പോലെ നിന്നെ ഞാനിപ്പോഴും സംശയമൊന്നും ഇല്ലല്ലോ എന്നെയോ ബെസ്റ്റ് ആക്ടർ അല്ലേ ഒന്നല്ല മൂന്ന് തവണയാ യൂത്ത് ഫെസ്റ്റിവൽ പ്രൈസ് ഈ ഗിരിയല്ല ആ ഗിരീശൻ രണ്ടും തവണ സംഭവങ്ങൾ നടക്കുമ്പോൾ ഗിരീഷൻ ബാംഗ്ലൂരിലായിരുന്നല്ലോ അതുകൊണ്ട് പട്ടാഴിക്കാർക്ക് എന്റെ മുഖം പരിചയമില്ല കൊല്ല നിങ്ങൾ ഒരുങ്ങോ ഒരു വേട്ടനായി പോലെ കാര്യം ഞാൻ ഇട്ടു അനുഗ്രഹിക്കണം അച്ഛണം അതെ കുത്തിരിപ്പ് സത്യാഗ്രഹം നടത്താനല്ല ഞാനിവിടെ വന്നത് എന്റെ സമയത്തിന് എനിക്ക് വിലയുണ്ട് എന്തിനാ എന്തിനാപ്പം എന്നെങ്ങോട്ട് വിളിപ്പിച്ചത് ഇത്രയിടം വന്നിട്ട് സ്വന്തം ഏട്ടനെയോ കണ്ടില്ല ദേവിയെങ്കിലും ഒന്ന് കണ്ടുകൂടെ ഋഷീദ് വെച്ച് പുണ്യം നിൽക്കുന്ന ഏർപ്പാട് എനിക്ക് ഇഷ്ടമല്ല ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ എനിക്ക് പോണം മുച്ചോട് നശിച്ച ഇല്ലങ്ങള് വാങ്ങി തിരിച്ചു മറിച്ചും അത്രേ ഞാൻ തിരിച്ചു മറിച്ചു ഇല്ലങ്ങളും പറമ്പുകളും വിറ്റുകിട്ടുന്ന കാശുകൊണ്ടാ പട്ടാഴിലെ പത്തായപ്പുരം കിടക്കുന്നതും അവിടത്തെ ദാസ്യ പരമ്പരയെ മുഴുവൻ ഇക്കാലം അത്രയും തീറ്റിപ്പോ അതൊന്നും ആർക്കും അറിയണ്ടല്ലോ നെറ്റി വരുക്കുന്ന കാശുകൊണ്ട് അന്നം തേടുക അതാ എന്റെ പോളിസി അന്നം തന്നെ ഉന്നം വേണ്ടി എന്തും ചെയ്യും കേട്ടില്ലേ ഈശ്വരൻ നിർക്കാത്തതേ പറയൂ പ്രവർത്തിക്കൂ അകത്തിരിക്കുന്ന ആളോട് അനിയന് വേണ്ടി മനസ്സോടുന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറയാ കാസിനോ മനയുടെ കാര്യം എന്താ വിളിച്ചോ നെല്ലൂർ മന നമസ്കാരം സാറേ ഇത് ഞാനാ ഉണ്ണി സാറേ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ പറഞ്ഞ സമയത്ത് എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല കഴിഞ്ഞ ആഴ്ച മുഴുവൻ അട്ടപ്പാടിൽ ഒരു ഇഞ്ചിത്തോടെ നിന്റെ കച്ചവടം ഉണ്ടായിരുന്നു എന്റെ ആക്രാന്തം കൊണ്ടാവും കാര്യം അങ്ങോട്ട് നടന്നില്ല അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണേ സത്യം ഇങ്ങൾ ആ മന വാങ്ങിച്ചില്ലെങ്കി എന്റെ കുടുംബം കഷ്ടത്തിലാവൂട്ടോ നീപ്ര

ആയിന്റെ മോനെ നിന്റെ അതിൽ എപ്പോഴേ പാമ്പിന്റെ വായി കയറി കഴിഞ്ഞിരിക്കുന്നു കരി നീലിച്ചു കിടക്കാൻ സമയമായടാ നിനക്ക് മാറി മാറി പണ്ട് മുതലേ ഉള്ള നാട്ടുകടപ്പതല്ലേ ചെറുമി പുല്ലെരിയാൻ കാട്ടിൽ കയറുന്നു അരിവാളുകൊണ്ട് കല്ല് പൊട്ടുന്നു കല്ലിൽ ചോര വരുന്നു പിന്നെ ചൈതന്യം പ്രശ്നം ജമീലേ നിർത്തിക്കോ നിന്റെ തോന്നി കണ്ടി ജമീല പിന്നല്ലാതെ കഴിഞ്ഞ ആഴ്ച വരെയുള്ള ജമീലായിരുന്നു

കണ്ട കീഴ്ജാതിക്കാര് കയ്യേറണ മുമ്പ് ആ മന പട്ടാഴിമനോട് ചേരണമെന്നാ ദേവപ്രമാണം അത് നടന്നേ പറ്റൂട്ടോ രേഖകൾ പ്രകാരം എവിടെയോ അവകാശി ജീവിച്ചിട്ടുണ്ടെന്ന അയാളെ ഞാൻ കണ്ടുപിടിച്ച് ഉം കൊണ്ടും തരും ഉറപ്പ് കഥ പറയുന്നുണ്ടോ ഇല്ലേ കഥയല്ല ഉണ്ണിയെ മുത്തച്ഛന്മാരുടെ കാലത്ത് നടന്ന സത്യങ്ങളാ രാമവർമ്മ തമരനാണെന്ന് നാട് ഭരിച്ചിരുന്നത് സംഭവങ്ങളൊക്കെ നടന്നത് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഈ ചെമ്പ്ര ഒരു പുണ്യഭൂമി പുണ്യഭൂമിയായിരുന്നു കേട്ടോ വേദവും മന്ത്രവും ഉരുക്കഴിക്കുന്ന പവിത്ര ഭൂമിയെ രണ്ടായി ഭാഗിച്ചൊഴുകുന്ന ചെമ്പ്രപ്പുഴ പുഴക്കരയും ഇക്കരയും രണ്ടില്ല ഒന്ന് മണിയങ്കോട്ട് മറ്റൊന്ന് നെല്ലൂർ മലയും ശരിക്കു പറഞ്ഞാൽ അനേകം ശിഷ്യ പരമ്പരകളുള്ള രണ്ട് ഗുരുകുലങ്ങൾ മണിയങ്കോട്ട് വല്യ നമ്പൂതിരിക്കും മക്കൾ ആറാണേ അഞ്ചാണും ഒരു പെണ്ണും പെൺകുട്ടിയുടെ പേര് സാവിത്രി ഓ കണ്ടാലോ അപ്സര കന്യക പോലെ തന്നെ ായിരുന്നു സാവിത്രി അഞ്ജനം കൊണ്ട് കണ്ണെഴുതി കുങ്കുമം കൊണ്ട് പൊട്ടുകുത്തി കസ്തൂരി കളഭങ്ങൾ ചാർത്തി പല്ലക്കിൽ എഴുന്നള്ളുന്ന മണിയങ്കോട്ട് സാവിത്രി വിദ്യാദേവിയുടെ മനുഷ്യാവതാരം ചെമ്പ്രക്കാരെല്ലാം ഒരുപോലെ വിശ്വസിച്ചു ഒരു നവരാത്രി കാലം മഹാരാജാവ് ചെമ്പ്രയിലേക്ക് എഴുന്നള്ളി ഗുരുകുല അന്തേവാസികൾക്കുള്ള വേദപരീക്ഷയുടെ കാലായിരുന്നു അത് എന്നിട്ടോ എന്നിട്ട് എന്നിട്ട് രണ്ടു ഗുരുകുലവും അപ്പുറവും ഇപ്പുറവും നിന്ന് ചോദ്യങ്ങൾ തർക്കങ്ങൾ ബുദ്ധിയുടെ മണിയങ്കോട്ട് ഗുരുകുല ഒരടി മുന്നിൽ ആരാ അവിടുത്തെ നായിക പതിവ്രത നിന്റെ അമ്മ പതിവ്രതയാണോ അല്ല മാതാവിനെയാണ് നീ അപമാനിച്ചത് ഞാൻ പറഞ്ഞതാണ് സത്യം ഏതൊരു ബ്രാഹ്മണ സ്ത്രീയും വേലി കഴിഞ്ഞാൽ നാലാം ദിവസമാണ് ആദ്യ ദിവസം അവളെ ചന്ദ്രന് സമർപ്പിക്കുന്നതായി സങ്കല്പിക്കുന്നു രണ്ടാം ദിവസം മൂന്നാം ദിവസം പ്രജാപതിയായ അഗ്നിക്ക് അത് കഴിഞ്ഞ് നാലാം ദിവസം മാത്രമേ താലി കെട്ടിയ മനുഷ്യന് അവളെ സ്പർശിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കൂ അന്നല്ലേ സേകമുഹൂർത്തം അതുകൊണ്ട് ഞാൻ പറയുന്നു ഒരു ബ്രാഹ്മണ ഭാര്യയും പതിപ്രതയല്ല മണിയങ്കോടിന്റെ മാനം നീ കാത്തു ഇവിടെ കൊണ്ട് മതിയാക്കാൻ ബാക്കിയുണ്ട് സാവിത്രിയെ പരാജയപ്പെടുത്തിയാൽ മണിയങ്കോട്ടു ഗുരുകുലം വീഴുന്നു നെല്ലൂർ കാർന്നൂര് ഇരിയിച്ചു പേരക്കുട്ടിയുടെ പ്രായമുള്ള ആ ജ്ഞാനദേവതയോട് കാർണൂര് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചേ പഞ്ചേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന രസങ്ങളിൽ ഏറ്റവും വലിയ രസം ഏത് ൂട്ടി സാവിത്രി എന്തു പറഞ്ഞു പറഞ്ഞില്ലേ ഉത്തരം കാർന്നോടെ മുമ്പിൽ ഓലയിൽ എഴുതി കാണിച്ചു സാവിത്രി അതമ്മ സാവിത്രി എന്താ എഴുതിയത് സ്വന്തം തലയിൽ എഴുത്ത സാവിത്രി ഴുതിയത് പുരുഷനെ അറിയാത്ത കന്യക കാമരസം എന്നെഴുതിയാലുള്ള സ്ഥിതി എന്താ കന്യകയായ നിനക്കെങ്ങനെ അതറിയാൻ കഴിഞ്ഞു എന്നായി നെല്ലൂർ കാരണവർ എല്ലാറ്റിനും സാക്ഷിയായ നാടുവാഴി സാവിത്രിക്ക് ജാതി ഭ്രഷ്ട കൽപ്പിച്ചു ഒടുക്കം സ്വന്തം അച്ഛനും മകളെ പടിയടച്ച് കൊണ്ടമ്മിക്കേണ്ടി വന്നു വ്യസനം സഹിക്കവയ്യാത്ത സാവിത്രിയുടെ അമ്മ പുഴയിൽ ചാടി മരിച്ചു നാട് മുഴുവൻ ഒരഭയത്തിനായി അലഞ്ഞു നടന്നു സാവിത്രി ഒരു ദിവസം നെല്ലൂർ മനയുടെ പഠിപ്പിനെ തുറന്ന് സാവിത്രി വന്ന് തനിക്ക് ഗതി വരുത്തിയ നെല്ലൂർ കാരണവരെ മനം നൊന്ത് ശപിച്ച് സാവിത്രി മനയിലെ തുളസിത്തറയിൽ തലതല്ലി മരിച്ചു നെല്ലൂരുകാർ കാരണം തന്റെ മോൾക്ക് വന്ന ദുർഗതിയോർത്ത് മണിയൻകോട്ട് കാരണവർ തന്റെ ഭാവം അങ്ങനെ ഉപേക്ഷിച്ചു തന്നെ കൈവിട്ട ദേവതകളെ അയാൾ വേണ്ടെന്ന് വെച്ചു വടക്കിനിയിൽ ചാത്തന്മാരെ കുടിയിരുത്തി അപ്പോഴേക്കും സാവിത്രി രക്ഷസായി മാറി നാട്ടിൽ ഉപദ്രവം കാട്ടി കാട്ടിത്തുടങ്ങി അഗ്നിക്ക് നെയ്യെന്നോണം സ്വന്തം പട്ടടയിൽ നിന്നും അച്ഛന്റെ പക നടപ്പാക്കാൻ മകൾ രക്ഷയായി അങ്ങനെ അവതരിച്ചു ചന്ദ്രയി സാവിത്രിയുടെ രക്തം വീണ തന്റെ മനയിൽ അനർത്ഥങ്ങൾ പ്രതീക്ഷിച്ച നെല്ലൂർക്കാരണവർ ഉളിയന്നൂർ തച്ചനെ വരുത്തി പുതിയ ഒരു എട്ടുകെട്ട് പണിയിച്ചു പാലുകാച്ചലും സദ്യയും ചെമ്പ്രയിൽ ഒരു ഉത്സവത്തിന്റെ ആഘോഷമായിരുന്നു അന്ന് പക്ഷെ ആ രാത്രി പകവീട്ടലിന്റെ രാത്രി കൂടിയായിരുന്നു സന്ധ്യാജപത്തിനുവേണ്ടി കുളിക്കാനിറങ്ങിയ നെല്ലൂർ കാരണവരെ നീറിയക്ഷിയായി വന്ന സാവിത്രി അകപ്പകയോടെ കഴുത്തിൽ കോമ്പല് താഴ്ത്തി പിറ്റേന്ന് ചെമ്പ്രപ്പുഴയിലാണ് കാരണവരുടെ ശവം പൊന്തിയത് നെല്ലൂർ മനയിൽ അവശേഷിച്ചിരുന്നവരെല്ലാം ജീവനും കൊണ്ട് വിട്ട് ഓടിപ്പോയി വിശേഷം അവൻ തിരിച്ചു വരുന്നു കുട്ടിയെ കുഞ്ഞുണ്ണി നെല്ലൂർമനെ വാങ്ങാൻ തന്നെ അവൻ തീരുമാനിച്ചു ചുളു നിനക്ക് വേണോ അവനെ ഇപ്രാവശ്യം സാഹുത്രി തന്നെ കൊന്നോളും നമ്മൾ നമ്മളതിന് ബന്ധപ്പെടാ വേണ്ട പക്ഷേ അവനെ ഞാൻ അവനെ എനിക്ക് തന്നെ സാഹുത്ര വന്നു വണ്ടിക്കരു കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട് പുനസ്തു ന്യൂനം ഞാൻ ഉണ്ണിക്ക് എല്ലാം മനസ്സിലായി മച്ചിയുടെ മകൻ മരുഭൂമിയിലെ മൃഗതൃഷ്ണയിലെ ജലത്തിൽ നിന്നും പൂക്കൾ പറിച്ചു ചൂടി മുയലിന്റെ കുമ്പിൽ പണിത് വില്ലുമെടുത്ത് കടലിൽ നായാട്ടിനിറങ്ങി എന്താ വാക്യത്തിൽ വ്യാകരണ പശുകൊണ്ടോ ഇല്ലല്ലോ ഇല്ല പക്ഷേ നോൺസെൻസ് ആണ് മീനിംഗ്ലെസ് ഇതുപോലൊരു അർത്ഥമില്ലാത്ത ശ്ലോകമാണ് പിഷാരടി മാമ ഇപ്പൊ എന്നോട് ചൊല്ലിയത് നെല്ലൂർ മനക്കില്ല വണത്തെ സംശയം വേണ്ട അത് യക്ഷിക്കഥകൾ പറഞ്ഞ് നാട്ടുകാരെ നശിപ്പിച്ച ഒരുപാട് മനങ്ങൾ കുഞ്ഞുണ്ണി ചുളുവിൽ വാങ്ങിച്ചിട്ടുണ്ട് അറിയാം അവിടെ ഒക്കെ ഡോളറുകൾ വന്ന് നല്ല ലാവശ്യായിട്ട് താമസിക്കുന്നുണ്ട് അതുപോലല്ല ഇത് ഉണ്ണി അവിടേക്ക് പോകരുത് പ്രത്യേകിച്ച് പട്ടാഴിന്നൊരാൾ എന്താ പട്ടാഴിന്നൊരാള് പോയാൽ നെല്ലൂർ മിടിച്ചു വീഴുമോ ഇതിനു മുമ്പ് ആരെങ്കിലും പട്ടാഴിന്ന് നെല്ലൂർ മനുട്ടുണ്ടോ എന്നോടൊന്നും ചോദിക്കും ശങ്കരൻ എങ്ങനെയാ ഇനിയിപ്പോ ഉണ്ണിയ ഒന്നും അറിയണ്ട അറിയണോ എനിക്ക് രാവും പകലും എന്റെ അച്ഛന്റെ കൂടെ നിഴൽ പോലെ നടന്നത് നിങ്ങളാ നടന്നതെല്ലാം അറിയട്ടെ വാങ്ങാൻ പോണ മനയുടെ മേന്മയും ചെമ്പറയിൽ നടന്ന മനുഷ്യകൃതികളും